യേശുവിൽ ഏറ്റവും അനുഗ്രഹീതരായവരെ, ഒരിക്കൽ കൂടി ഒരു ദിവസം കൂടി ദൈവവചനം കേൾക്കുവാൻ, പ്രാർത്ഥിക്കാൻ, ആ വചനത്തിന് നമ്മുടെ ശരീരത്തെയും മനസ്സിനെയും ആത്മാവിനെയൊക്കെയും സമർപ്പിക്കുവാൻ ദൈവം നമുക്ക് അവസരം നൽകിയതിനെ ഓർത്ത് നമുക്ക് നന്ദി പറയാം. കർത്താവേ, ഡെയിലി ബ്ലെസ്സിങ്ങിൻ്റെ ഭാഗമായി നിൽക്കുന്ന ഓരോ കുടുംബങ്ങളും ഒത്തിരി ആഗ്രഹത്തോടും ഒത്തിരി ദാഹത്തോടും കൂടെയാണ് ഈ ദിവസം അങ്ങയുടെ വചനം കേൾക്കാൻ അങ്ങയുടെ സന്നദ്ധിയിൽ ആയിരിക്കുന്നത്. കർത്താവെ, ഞങ്ങളുടെ നേരെയുള്ള അനുഗ്രഹത്തിൻ്റെ ഒഴുക്കിനെ എന്നിലേക്ക് തുറന്നു വയ്ക്കണമേ. അനുഗ്രഹത്തിൻ്റെ ഒഴുക്കിനെ തുറന്നു വയ്ക്കണമേ. ഞങ്ങൾ ഒരുപാട് പ്രയാസത്തിലൂടെ കടന്നു പോകുന്നവരാണ്. ഞങ്ങളാരുമല്ല, ഏതുമല്ല. ഞങ്ങൾ ബലഹീനരാണ്, നിസ്സഹായരാണ്. ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ. ഞങ്ങളുടെ ജീവിതത്തിനകത്തുള്ള പരാജയ ഭീതിയെ എടുത്തു മാറ്റണമേ. ഞങ്ങളുടെ കുടുംബത്തിനകത്തുള്ള വിഷയങ്ങളെ, തകർച്ചകളെ പരിപൂർണമായും എടുത്തു മാറ്റണമേ. കർത്താവെ, ഞങ്ങൾ ഒരിക്കലും ഒറ്റപ്പെട്ടു പോകാൻ ഇടയാകല്ലേ. ഞങ്ങളുടെ കുടുംബത്തെ തൊടണമേ, എൻ്റെ ജീവിത പങ്കാളിയെ തൊടണമേ, എൻ്റെ മക്കളെ തൊടണമേ, എൻ്റെ വരുമാന മാർഗങ്ങളിൽ അത്ഭുതങ്ങൾ ഉണ്ടാകണമേ. ഞങ്ങൾ മനസ്സ് തകർന്നിരിക്കുന്നതാണ്. ഞങ്ങൾക്ക് തന്നെ പരിഹരിക്കാൻ കഴിയാത്ത പല വിഷയങ്ങളും ഞങ്ങളെ അസ്വസ്ഥപ്പെടുത്തുന്നു. ഞങ്ങൾക്ക് നല്ല ഉറപ്പുണ്ട്, സൂര്യൻ അസ്തമിക്കുമ്പോൾ ഇരുട്ട് കയറുന്ന പോലെയാ ഇന്ന് തോന്നുന്നതെങ്കിലും കുറച്ച് മണിക്കൂറുകൾ കഴിയുമ്പോൾ ഒരു ഉദയസൂര്യൻ ഉദിച്ചു വരുന്നത് പോലെ ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന കാര്യത്തിൽ ഇന്ന് വിഷമമുണ്ടെങ്കിലും സങ്കടമുണ്ടെങ്കിലും ഒരു ഉദയസൂര്യനെ പോലൊരു അനുഗ്രഹം ഉദിച്ചു വരുമെന്ന് ഞങ്ങൾക്ക് ഉറപ്പുണ്ട്. ആ ഒരു ബലത്തിലാണ് ഞങ്ങൾ നിൽക്കുന്നത്. ഈ ഡെയിലി ബ്ലെസ്സിങ്ങിൻ്റെ ഭാഗമായി നിൽക്കുന്ന എല്ലാ കുടുംബങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. എല്ലാ മാതാപിതാക്കൾ, കുഞ്ഞുങ്ങൾ, യുവതി യുവാക്കൾ, സമർപ്പിതർ, ശുശ്രൂഷകർ, എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. നിങ്ങളിലൂടെ അനേകർ അനുഗ്രഹിക്കപ്പെടാനും ഇടവരട്ടെ. നമുക്ക് പ്രതീക്ഷയോടെ ഈ വചനം കേൾക്കാം. പുറപ്പാട് പുസ്തകം 3-ാം അധ്യായം 3-ാമത്തെ വാക്യം. അവിടെ മോശ ആടുകളെ മേയിച്ച് നടക്കുമ്പോൾ ആ ദൈവത്തിൻ്റെ മലയിൽ കാണുന്നൊരു കാര്യമാണ്, ഒരു മുൾപടർപ്പ് കത്തിക്കൊണ്ടിരിക്കുന്നു. മുൾപടർപ്പാണ് കത്തിക്കൊണ്ടിരിക്കുന്നത്. തേക്കിൻ്റെയോ ഈട്ടിയുടെയോ നല്ല കാതലുള്ള ഏതെങ്കിലും മരത്തിൻ്റെയോ വിറക് ഇങ്ങനെ കൂടിക്കിടന്ന് കത്തുവല്ല. നിമിഷനേരം കൊണ്ടില്ലാതാകുന്ന, നിമിഷനേരം കൊണ്ട് ഭസ്മമായി പോകുന്ന ഒരു മുൾപടർപ്പ് നിന്ന് കത്തുന്നു.
അത് കുറച്ചു നേരം ആ മുൾപ്പടർപ്പിനെ, ആ തീയെ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ മോശയ്ക്ക് ഒരു പ്രത്യേകത തോന്നി.
തോന്നി.
നിമിഷ നേരം കൊണ്ട് കത്തിത്തീരേണ്ടത്, നിമിഷ നേരം കൊണ്ട് തവിട് പൊടിയാകേണ്ടത്, നിമിഷ നേരം കൊണ്ട് ചാരമാകേണ്ടത് ഒരു കുലുക്കവുമില്ലാതെ അത് കുറവില്ലാതെ നിന്ന് കത്തുന്നു.
തീരേണ്ടത്, ആകേണ്ടത്, ആകേണ്ടത് നിന്ന് കത്തുന്നു.
അപ്പോൾ അത് സാധാരണ ഒരു കാഴ്ചയായിട്ടല്ല. മോശ തന്നെ പറഞ്ഞു, ഇത് കൊള്ളാമല്ലോ, ഇതൊരു മഹാദൃശ്യം തന്നെയാണല്ലോ, ഇതൊന്ന് അടുത്തുപോയി കണ്ടുകളയാം.
കൊള്ളാവല്ലോ, തന്നെയാണ് കണ്ടുകളയാം.
മോശ അടുത്തു ചെന്ന് കാണുകയാണ്.
കാണുകയാണ്.
അത് കത്തിച്ചാമ്പലാകാത്തതിൻ്റെ കാരണമെന്നാ, സീക്രട്ട് ഇതിനു പോലെ മാജിക്കാണോ എന്നറിയാൻ പോവുകയാണ്.
മാജിക്കാണോ അറിയാൻ പോവാണ്.
അതാണ് മൂന്നാമത്തെ വാക്യം.
മൂന്നാമത്തെ വാക്യം.
അപ്പോൾ മോശ പറഞ്ഞു, ഈ മഹാദൃശ്യം ഞാൻ അടുത്തു ചെന്നൊന്ന് കാണട്ടെ, മുൾപ്പടർപ്പ് എരിഞ്ഞ് ചാമ്പലാകുന്നില്ലല്ലോ.
മോശ പറഞ്ഞു, ആ ദൃശ്യം കാണട്ടെ, ഇല്ലല്ലോ, കാണുന്നതിന് ചെല്ലുന്നത് കണ്ടു.
അവനത് കാണുന്നതിന് അടുത്തു ചെല്ലുന്നത് കർത്താവ് കണ്ടു. ആ തീയെ അടുത്തു ചെന്ന് കാണാൻ ചെല്ലുന്നതും ദൈവം കണ്ടു എന്ന്.
തീയെ
പ്രിയരെ, ദൈവത്തിൻ്റെ വചനം കേൾക്കാൻ നിങ്ങൾ അടുത്തു വന്നത് ദൈവം കാണുന്നുണ്ട് കേട്ടോ. ദൈവത്തിൻ്റെ വചനം വിശ്വാസത്തോടെ ആ കടലാസിൽ, ആ പേപ്പറിൽ എഴുതി ദൈവം കാണുന്നുണ്ട് കേട്ടോ. ദൈവത്തിൻ്റെ വാക്കിനെ ഹൃദയത്തിൽ ഏറ്റെടുത്തത് ദൈവം കണ്ടിട്ടുണ്ട് കേട്ടോ. ആ വചനം അനേകരിലേക്ക് നിങ്ങളുടെ ഫോണിലൂടെ അയച്ചു കൊടുത്തില്ലേ, അതാരും കണ്ടില്ല, പക്ഷെ ദൈവം അത് കണ്ടിട്ടുണ്ട് കേട്ടോ. ആ ഒരു തീ കത്തുന്നതിൻ്റെ അടുത്തേക്ക് മോശ ചുവടുകൾ വെച്ചതുപോലും ദൈവം കണ്ടു എന്ന്.
പോലും കണ്ടു.
അങ്ങനെയെങ്കിൽ നമ്മുടെ പ്രാർത്ഥനാമുറി ദൈവം കാണുന്നുണ്ട്. നമ്മൾ പലരെയും വിളിച്ചു, ഈ വചനം കേൾക്കാൻ ആരും വന്നില്ല, ദൈവം കണ്ടിട്ടുണ്ടത്. നമ്മൾ ആഗ്രഹത്തോടെ നമ്മുടെ കുടുംബാംഗങ്ങൾക്ക് വേണ്ടി മുഴുവൻ പ്രാർത്ഥിച്ചു, ദൈവം അത് കണ്ടിട്ടുണ്ട്.
കണ്ടിട്ടുണ്ട്,
ദൈവം അത് കണ്ടു, ദൈവം അത് കണ്ടു, കർത്താവ് അത് കണ്ടു.
അത് കണ്ടു.
അടുത്ത് നോക്കൂ, മുൾപടർപ്പിൻ്റെ നടുക്ക് നിന്ന് ദൈവം സംസാരിക്കാൻ തുടങ്ങി. അപ്പോൾ മോശയ്ക്കൊരു കാര്യം മനസ്സിലായി, മുൾപടർപ്പ് കത്തി ചാമ്പലാകേണ്ടതാ, ചാമ്പലാകാത്തതിൻ്റെ കാരണം അതിനകത്തൊരു ദൈവസാന്നിധ്യം നിപ്പുണ്ട്.
മനസ്സിലായി. ആകേണ്ടതാ.
പ്രിയരെ, പല വിഷമങ്ങളും പല പ്രതിസന്ധികളും ജീവിതത്തിൽ നിന്ന് കത്തും. ഈ തീ ഇങ്ങനെ, ഈ പ്രശ്നങ്ങളിൽ നമ്മളിങ്ങനെ കത്തുമ്പോൾ നമ്മളെ അറിയുന്നവരും കാണുന്നവരും നോക്കുന്നവരും എല്ലാവരും പറയും, തീർന്നു, അവൻ്റെ ജീവിതമൊക്കെ തീർന്ന്, അതെല്ലാം കഴിഞ്ഞു, ഇനി അവൻ രക്ഷപ്പെടത്തില്ല, അവൻ്റെ പ്രശ്നമൊക്കെ അത്രയും വലിയ പ്രശ്നത്തിലാണ് പുള്ളി നിൽക്കണത് എന്നൊക്കെ പറയും. എന്തെല്ലാം പ്രശ്നങ്ങൾ തലയ്ക്ക് മുകളിൽ നിന്ന് കത്തിയാൽ പോലും, എത്ര ഉയരത്തിലത് കത്തിയാൽ പോലും, എത്ര കനത്തിലത് കത്തിയാൽ പോലും, നീ ദൈവ സാന്നിധ്യത്തിലാണോ നിൽക്കുന്നത്, നിന്നെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. പച്ച മലയാളത്തിൽ പറഞ്ഞ ഒരു ചുക്കും ചെയ്യാൻ പറ്റത്തില്ല. നമ്മൾ പറയില്ലേ, നിനക്കെന്നെ ഒരു ചുക്കും ചെയ്യാൻ പറ്റത്തില്ലെന്ന്. അതുപോലെ മോശയെ ദൈവം കാണിക്കുക. കത്തുന്നത് മുൾപടർപ്പാണ്, തേക്കിൻ്റെ കാതലല്ല, വലിയ കട്ടിയുള്ള മരമല്ല കത്തുന്നത്. പിടിച്ചോടിക്കിയത് കുഞ്ഞിന് പോലും ഒടിച്ചു കളയാൻ പറ്റുന്ന മുള്ളിൻ്റെ ആ ഒരു തണ്ടാണ് കത്തുന്നത്, മുൾപ്പടർപ്പ്. അതിനെപ്പോലും തകർക്കാൻ കഴിയാതെ തീക്ക് പോലും അതിനെ നശിപ്പിക്കാൻ കഴിഞ്ഞിട്ടില്ല, ചാമ്പലാക്കാൻ പറ്റുന്നില്ല. പിന്നെയാണോ ഞാനിപ്പോൾ അഭിമുഖീകരിക്കുന്ന ഈ പ്രശ്നത്തിൽ ഞാൻ തകരുന്നത്? എൻ്റെ കൂടെ ഒരു ദൈവമുണ്ട്, എൻ്റെ ഒപ്പം നിൽക്കുന്ന, എൻ്റെ നടുക്കെന്ന് എഴുതിയിരിക്കുന്നത്. ആ മുൾപ്പടർപ്പിൻ്റെ നടുക്ക സൈഡിലല്ല, അപ്പുറത്ത് വശത്തല്ല, ഇപ്പുറത്ത് ഒളിച്ചല്ല, അതിൻ്റെ നടുക്ക് ആർക്ക് കയറി നിൽക്കാൻ പറ്റും? ഈ ഒരു പ്രശ്നത്തിൻ്റെ സമയത്ത് നിൻ്റെ നടുക്ക്, നിൻ്റെ മധ്യത്തിൽ, നിൻ്റെ ജീവിത, എനിക്ക് പറയാൻ പറ്റും, നിൻ്റെ ജീവിതത്തിൻ്റെ നടുക്ക് ദൈവമുള്ളോണ്ടാ നീ ഇന്നും പിടിച്ചു നിൽക്കുന്നേ. അല്ലെങ്കിൽ തവിടുപൊടിയായനെ, ചാരവായനെ. ചിന്തിക്കാനുണ്ട്. മോശയോട് ദൈവം എന്തിനാ മോശ ഇത് കാണിച്ചെന്നറിയോ? മോശേ, നീ സാധാരണക്കാരാ, ഒന്നുമല്ല, നീ ഒന്നുമല്ല. നിനക്കും ഇതുപോലെ പ്രശ്നങ്ങൾ നാളെ ശുശ്രൂഷയ്ക്ക് ഇറങ്ങുമ്പോൾ ഉണ്ടാവും. നിൻ്റെ ജീവിതത്തിൽ നാളെ ഫറവോയുടെ അടുത്തുനിന്നും ജനത്തിൻ്റെ അടുത്തുനിന്നും അവിടെ നിന്നും ഇവിടെ നിന്നും ഒക്കെ നിനക്ക് തീ കത്തി ചാരവാക്കാൻ പോവാണോ എന്ന് തോന്നുന്ന നിരവധി പ്രശ്നങ്ങൾ നീ നിന്നാലും നീ തകരത്തില്ല മോശേ, നീ ഒട്ടും പരാജയപ്പെടില്ല, ഞാൻ നിൻ്റെ കൂടെ ഉണ്ട്. ദൈവം കൂടെയുള്ള ജീവിതങ്ങളെ അത് മുൾപ്പടർപ്പാണേലും നമ്മൾ പറയില്ലേ, അതിന് മാത്രമുള്ള ശക്തിയൊന്നും അവനില്ലെന്ന്. നമുക്ക് ശക്തി വേണ്ട, നമ്മൾ ആശ്രയിക്കുന്ന ദൈവത്തിൻ്റെ ശക്തി മതി. നമുക്ക് വലിയ ബുദ്ധി വേണ്ട, നമുക്ക് തരുന്ന ദൈവബുദ്ധിയുണ്ട്. നമുക്ക് വലിയ കഴിവില്ലേലും നമുക്ക് ദൈവം തരുന്നൊരു ദൈവീകമായൊരു കഴിവുണ്ട്. അതിലാണ് നമ്മൾ നാളെ വിജയിക്കാൻ പോകുന്നത്, അതിലാണ് നമ്മുടെ വിജയം ഇരിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, മുൾപ്പടർപ്പ സത്യം പറഞ്ഞാൽ എൻ്റെയും നിങ്ങളുടെയും ജീവിതമൊക്കെ നോക്കി ഞാനും അതിനേക്കാൾ വ്യത്യസ്തനായ ഒന്നല്ല. കർത്താവ്, ഞാനും ഒരു മുൾപ്പടർപ്പ, ഒന്നുമില്ല. ഒരാൾ എന്തേലും വഴക്ക് പറഞ്ഞാൽ അന്നേരം മുഖം വാടും, ഒരാൾ ദേഷ്യപ്പെട്ടാൽ കരയാൻ തുടങ്ങും, അത്രയൊക്കെ ഉള്ളൂ. പക്ഷേ എന്താ തകരാതിരുന്നത്? എന്താ കത്തിപ്പോകാതിരുന്നത്? എന്താ തകർന്നു പോകാതിരുന്നത്? സമ്മതിക്കില്ല. എൻ്റെ കൂടെയുള്ള ദൈവ സാന്നിധ്യം തീക്ക് പോലും കത്തിക്കാൻ പറ്റത്തില്ലെന്ന്. തീക്ക് പോലും, തീ ഇരുമ്പിനെ പോലും പഴുപ്പിക്കും. തീക്ക് ഇരുമ്പിനെ പോലും പഴുപ്പിച്ച് തീക്കട്ട പോലെയാക്കി അതിനെ കത്തിയാക്കിയും വാളാക്കിയൊക്കെ മാറ്റാൻ പറ്റും അതിനധ്വാനിക്കുന്നവർ. പക്ഷേ ഇപ്പുറത്ത് കിടക്കുന്ന വെട്ടിക്കൂട്ടി കിടക്കുന്ന കുറച്ച് മുൾപ്പടർപ്പിനെ ചാമ്പലാക്കാൻ പറ്റിയില്ലെന്നോ, അതിനെ തകർക്കാൻ പറ്റിയില്ലെന്നോ? എന്താ അതിൻ്റെ അർത്ഥം? ചുമ്മാ വായിച്ചു പോകുമ്പോൾ ഒന്നും തോന്നുന്നില്ലേലും ഒന്ന് 5 മിനിറ്റ് ചിന്തിച്ചേ, എൻ്റെ ജീവിതം ആ മുൾപ്പടർപ്പ് പോലെ ഇന്ന് കത്തുവാണ്, എൻ്റെ കുടുംബം ഇന്ന് കത്തുവാണ്, എൻ്റെ മനസ്സങ്ങനെയാണ്, എൻ്റെ മക്കളെ ഓർത്ത്, എൻ്റെ കുടുംബത്തെ ഓർത്ത്, എൻ്റെ സാമ്പത്തികത്തെ ഓർത്ത്, എൻ്റെ കടബാധ്യതയെ ഓർത്ത്, നാളെ ഓർത്ത് ആകുലതകൾ നിന്ന് കത്തുകയാണ്. മറ്റുള്ളവരെല്ലാം എൻ്റെ പ്രശ്നങ്ങൾ കാണുമ്പോൾ പറയും, ഇത് തീർന്നു, അവസാനിച്ചു, ഇനിയില്ല, എല്ലാം തീർന്നു, തവിട് പൊടിയായി. നോ, നോ. ദൈവം എന്നാ പറഞ്ഞറിയോ? ദൈവ സാന്നിധ്യമുള്ളവൻ അവൻ അന്നേരം ഒരു കൂസലുമില്ലാതെ അവിടെ ഉറപ്പോടെ നിൽക്കും, ശക്തിയോടെ നിൽക്കും, വിജയിച്ചു നിൽക്കും. അതുകൊണ്ടാ പറഞ്ഞു ഇത് സാധാരണ ദൃശ്യമല്ല. ഇത് മോശ പറഞ്ഞു ഇത് മഹാദൃശ്യമാണ്, ഇത് അത്ഭുതമായിരിക്കുന്നു. നമ്മളിന്ന് പ്രാർത്ഥിക്കാം. എൻ്റെ ജീവിതവും നിങ്ങളുടെ ജീവിതവും അങ്ങനെ. ഇന്ന് ജീവിതത്തിലേക്ക് ഇറങ്ങുമ്പോൾ ഉണ്ടല്ലോ വെല്ലുവിളികൾ നിന്ന് കത്തും, ഒറ്റപ്പെടുത്തി നമ്മളെ തീ കത്തുന്ന പോലെ തോന്നും. ജോലി സ്ഥലത്ത് അല്ലെങ്കിൽ നമ്മുടെ മുന്നോട്ടുള്ള ഭാവിയിൽ തകരത്തില്ലെന്നേ, പരാജയപ്പെടത്തില്ലെന്നേ. ഞാൻ ഉരുക്കു മനുഷ്യനൊന്നും അല്ലേലും മുൾപ്പടർപ്പ് തന്നെയാണ്. പക്ഷെ ദൈവ സാന്നിധ്യം എൻ്റെ അത്രയും ചേർന്ന് നിൽപ്പുണ്ട്, എൻ്റെ കുടുംബത്തോട് ചേർന്ന് നിൽപ്പുണ്ട്. ആർക്കും തോപ്പിക്കാൻ പറ്റത്തില്ല, തീക്ക് പോലും അഗ്നിക്ക് പോലും. പിന്നെന്ത് വേറെന്താ പറയേണ്ടത്? ദൈവം നിങ്ങളെ സഹായിക്കട്ടെ. പ്രശ്നങ്ങളൊക്കെ മാറുന്നേ, നല്ല ധൈര്യമായിട്ടിരിക്കെ. പ്രശ്നങ്ങളൊക്കെ മാറിക്കോളും. ഭാരമുള്ള മനസ്സ് വേണ്ട, എല്ലാം കലങ്ങി തെളിഞ്ഞോളും. ഒരു ഉദയസൂര്യൻ ഉദിച്ചു വരുന്ന പോലെ നല്ല ഒരു അനുഗ്രഹം ഉദിച്ചു വരും. ഒക്ടോബർ മാസത്തെ നിയോഗ പ്രാർത്ഥനയ്ക്ക് ഒരു മിനിറ്റ് പ്രാർത്ഥിക്കാമോ? എൻ്റെ കൂടെ ഒന്ന് ഏറ്റുചൊല്ലി പ്രാർത്ഥിക്കാമോ? കർത്താവേ, ഒക്ടോബർ മാസം 1 മുതൽ തുടങ്ങുന്ന ആ നിയോഗ പ്രാർത്ഥനയിൽ ലക്ഷക്കണക്കിന് ആളുകൾ നിയോഗം സമർപ്പിച്ച് പ്രാർത്ഥിക്കും. അല്ലെങ്കിൽ ചിലപ്പോൾ ഞങ്ങൾക്ക് എഴുതി അയക്കും. അവരെല്ലാം ഞങ്ങൾ ഇപ്പോഴേ സമർപ്പിക്കുന്നു. 1-ാം തീയതി മുതൽ അനുഗ്രഹത്തിൻ്റെയും അത്ഭുതത്തിൻ്റെയും വിടുതലിൻ്റെയും മാനസാന്തരത്തിൻ്റെയും എല്ലാ ദിവസങ്ങളാക്കി മാറ്റണമേ, അങ്ങ് ഏറ്റെടുക്കണമേ, ആ ശുശ്രൂഷയെ അങ്ങ് നിയന്ത്രിക്കണമേ. ആമേൻ. നമുക്ക് ഈശോയുടെ ആശീർവാദം സ്വീകരിക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കട്ടെ, നിങ്ങളുടെ കുടുംബത്തിനകത്തുണ്ടായിരിക്കട്ടെ. കർത്താവെ, മുൾപ്പടർപ്പ് പോലെ ജീവിത പ്രയാസങ്ങളിൽ നിന്ന് കത്തുന്നവരുണ്ട്. കടബാധ്യത, രോഗം, പ്രയാസങ്ങൾ, ഒറ്റപ്പെടൽ, പിണക്കങ്ങൾ, ആരുമില്ലാത്ത അവസ്ഥ, മുൾപ്പടർപ്പ് തീ കത്തി പോലെയായിരുന്നു എൻ്റെ ജീവിതം നിന്ന് കത്തുക. പക്ഷേ എൻ്റെ കൂടെ നിൽക്കുന്ന ദൈവത്തെ ഞാൻ ഇന്ന് തിരിച്ചറിയുന്നു. എൻ്റെ കൂടെ നിൽക്കുന്ന ദൈവ സാന്നിധ്യത്തെ ഞാൻ തിരിച്ചറിയുന്നു. അതാ ഞാൻ തകരാത്തത്, അതാ ഞാൻ പരാജയപ്പെടാത്തത്, അതാ ഞാൻ തളർന്നു പോകാത്തത്, അതാ ഞാൻ വീണ് പോകാത്തത്. എനിക്കറിയാം. ഇന്ന് ശരിക്കും ഞാനത് മനസ്സിലാക്കി അങ്ങനെ അനുഗ്രഹത്തിൽ ഞാൻ നിൽക്കുന്നു. നന്ദി പറയുന്നു. ദീർഘായുസ്സും ആരോഗ്യവും സന്തോഷവും സമാധാനവും തരട്ടെ. രോഗങ്ങളിൽ നിന്നും അപകടത്തിൽ നിന്നും ദുർമരണത്തിൽ നിന്നും ചതിയിൽ നിന്നും വഞ്ചനയിൽ നിന്നും എല്ലാവിധ തകർച്ചകളിൽ നിന്നും തിന്മയുടെ ആധിപത്യത്തിൽ നിന്നും ദൈവം നിങ്ങളെ അത്ഭുതകരമായി സംരക്ഷിക്കട്ടെ. യേശുവിൻ്റെ നാമത്തിൽ നിങ്ങളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ധൈര്യമായിട്ടിരിക്കുക. ഈ വചനം സാധിക്കുന്നവർക്ക് അയച്ചു കൊടുക്കുക. അനേകർ അനുഗ്രഹിക്കപ്പെടട്ടെ, അനേകർ ദൈവത്തിൻ്റെ സ്നേഹം അറിയട്ടെ. നിങ്ങളിലൂടെ അനേകർ അനുഗ്രഹം അനുഭവിക്കാനിടയാകട്ടെ. നാളെ നമുക്ക് 5:30 ഒരുമിച്ച് കാണാം, ഒരുമിച്ച് പ്രാർത്ഥിക്കാം. ഈ വെള്ളിയാഴ്ച ദിവസവും വ്യാഴാഴ്ച വൈകുന്നേരവും ഒരുപാട് പേർ പ്രാർത്ഥിക്കാൻ വരുന്നുണ്ട്. നിങ്ങളും ആഗ്രഹിക്കുന്നെങ്കിൽ സമയം മാറ്റിവെച്ച് ഒരുമിച്ച് വരിക, ഒരുമിച്ച് പ്രാർത്ഥിക്കുക. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിച്ച് ഒരുമിച്ച് അനുഗ്രഹത്തെ പ്രാപിക്കാം. ആമേൻ.